പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ അഭിമാനമായ നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായ വട്ടവിള ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സ്ഥലം എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അദ്ദേഹം വന്നാൽ ഉടൻ തന്നെ മൂലക്കുരു ഓപ്പറേഷൻ കൂടാതെ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്നതാണ്.
അതെ, നമ്മളെ അളിയന് മൂലക്കുരുവിന്റെ ഒറ്റമൂലി സംഭവം തുടങ്ങിയായിരുന്നു, അതിന്റെ പരസ്യമാ ഇതാ വായിക്കാനുള്ളത്.
ചുമ്മാ
ഇത് എന്താ പറയാൻ പോയാ? ഇവിടെ നമ്മളിപ്പോ എം എൽ എ വരും, എം എൽ എ വരുമ്പോ കരിക്കിന് ആളിനെ വിട്ടായിരുന്നു.
കരിക്ക് കരിക്ക് ആൾ പോയത് ആര്? പിന്നെ ദിനേശൻ പോയി.
ആര് പോയി? ദിനേശ് പോയി. എം എൽ എ വരുമ്പോഴത്തേക്ക് കരിക്ക് വിട്ട് വെക്കണം. അവസാനം കുറ്റം പറയാം. ഞാൻ പറഞ്ഞേ
ദിനേശനാണോ പോയത്? കാര്യം നടത്തിയിട്ട് അവൻ വരുവുള്ളൂ.
ആ തേട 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 തേട
അത് നിനക്കറിയാലോ, പക്ഷെ അത് ഈ പുള്ളിക്കറിയില്ല. ദിനേശൻ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരുന്നിരിക്കും.
കരിക്കവിടെ ആ
കരിക്കുണ്ട്. എടാ, ഞാൻ പാർട്ടിക്ക് ഇന്ന വരെ ലാഭമാണ് ഞാൻ ഉണ്ടാക്കിക്കണേ.
അതെ,
ഞാൻ നമ്മുടെ മൂന്നാല് കിലോമീറ്റർ അപ്പുറമുള്ള ജംഗ്ഷനിൽ ചെന്നു, ഓരോ ജംഗ്ഷനിൽ ചെന്ന് ഭയങ്കര വില. അവിടെ ചെന്നപ്പോഴാണ് വില കുറച്ച് കിട്ടണത്. അപ്പൊ ഞാൻ രണ്ട് കൊല കരിക്ക് മേടിച്ചു, വില കുറച്ച്.
ആ അത് വേണം, അത് വേണം.
പാർട്ടിക്ക് അവിടെ ലാഭം ഉണ്ടാക്കിയോ? പാർട്ടിക്ക് ലാഭം ഉണ്ടാക്കിയിട്ട് ഞാൻ പത്ത് ഒരു മൂന്നാല് കിലോമീറ്റർ ഇങ്ങോട്ട് വരണം, നടക്കണമല്ലോ, ആറ് കിലോമീറ്റർ ഉണ്ടല്ലേ.
ആറ് കിലോമീറ്റർ ഉണ്ട്.
അവിടെ നിന്ന് ഞാൻ ഓട്ടോ പിടിച്ചപ്പോ അവൻ പറയണം ഇരുന്നൂറ്റി അമ്പത് രൂപ വേണോന്ന്.
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇവിടെയോ? നീ ഞെട്ടിയില്ലേ?
ആ
നീ ഞെട്ടിയില്ലേ? ഞാനും ഞെട്ടി. ഇതുപോലെ മൂന്നാമത് അവനോട് ഞാൻ പറഞ്ഞു നൂറ്റമ്പത് രൂപ ആണെങ്കിൽ ഓക്കേ എന്ന്.
ന്യായം.
ആ ന്യായമല്ലേ? അവൻ പറഞ്ഞു നടക്കൂലെന്ന്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു അവന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാൻ പറ്റാത്തതുണ്ട് എന്റെ ഈ തോളത്ത് രണ്ട് കൊല കരിക്ക് ഇട്ടോണ്ട് ഞാനിങ്ങ് വരുവാ.
ദിനേശ് എന്ന് പറഞ്ഞ ഇതാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം.
ചെല്ല് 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 പോയി എടുത്തല്ലോ, പോയി എടുത്തല്ലോ. അല്ല ചെല്ല് ചെല്ല് പോയി
അല്ല, ഞാനൊരു കാര്യമായിട്ട്
അത് പോരാ.
എടുത്തോ ചെല്ല്.
സാധനേ
വേറെ കാര്യമുണ്ട്. അടുത്ത ഇലക്ഷന് ദിനേശൻ നിർത്തിയ ദൈവ സത്യമായിട്ട് എം എൽ എ വൻ ഭൂരിപക്ഷം.
ഭൂരിപക്ഷം വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അത് നമുക്ക് ഇങ്ങനെയുള്ള അണികളാണ് ഈ ആവശ്യം.
നാട്ടില് ഇത് നൂറി വിരലെല്ലാവുന്നതല്ലേ ഉള്ളൂ.
നമ്മളങ്ങനെ നമ്മളെ അങ്ങനെ കൊച്ചാക്കാൻ നോക്കിയാൽ നമ്മൾ കൊച്ചാവൂല.
കരിക്കവിടെ കരിക്കവിടെ
ഏ ചരിത്രം പറഞ്ഞു തന്നെയല്ലേ ഉള്ളൂ.
ഏ
എളവേ, ഞാൻ ഈ രണ്ട് കൊല കരിക്കുമാട്ടിങ്ങ് വരുവാ.
ആ
നമ്മൾ ഈ കള്ളത്തീറ്റ നിന്നല്ലേ വളർന്നിട്ടുള്ളൂ. പത്തടി വെച്ചപ്പോഴത്തേക്കും ശരീരം വേർക്കുന്നു, ദാഹിക്കുന്നു. ഒരു കരിക്ക് വെട്ടി ഞാനും കുടിച്ചു.
അതിനായി ബാക്കി കരുക്കവിടെ ഈ ചരിത്രം നീ ഒന്ന് പറഞ്ഞു തീർക്ക്.
അപ്പൊ ചരിത്രത്തിലേക്ക് വരുന്നേ ഉള്ളൂ. വീണ്ടും പത്തടി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ശരീരം വിറയ്ക്കുന്നു, വിയർക്കുന്നു, ഭയങ്കര പരവേശം. ഞാൻ വീണ്ടും ഒരു കരിക്ക് കുടിച്ചു. അങ്ങനെ വെട്ടി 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 ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്റെ കയ്യിൽ ഒരു കരിക്കുണ്ടളിയാ.
അതുണ്ടല്ലോ. അപ്പൊ അതെങ്കിലും വെട്ടി സ്ട്രോ ഇട്ട് നമ്മുടെ എം എൽ എ വരുമ്പോ കൊടുക്കണം.
ആ രണ്ട് കൊല കരിക്കാണല്ലോ, ഇവിടെ വന്നപ്പോ ഒരു കൊലയായല്ലോ.
ആ
ഇതങ്ങ് കണ്ടപ്പോ എനിക്ക് ഓട്ടോറിക്ഷക്കാരന്റെ മുഖം ഓർമ്മ വന്നു. വീണ്ടും എനിക്ക് വിറയല് കയറി വേർത്തു. ഞാൻ ആ കരിക്കും വെട്ടി കുടിച്ചു.
ചുരുക്കം പറഞ്ഞാ ഒന്നുമില്ല, ആട്ടിച്ച്
ഒന്നുമില്ല.
എടാ എം എൽ എ വരുമ്പോഴത്തേന് പിന്നെ എന്തോ കരിക്ക് വെട്ടി കൊടുക്കും.
ഈ കരിക്ക് വെട്ടി എന്റെ ഈ മറ്റേ മറ്റേ കാമ്പുണ്ടല്ലോ, ഈ കൊട്ട പോലെ ഇരിക്കുന്ന സാധനം, അതിനകത്തേക്ക് നമുക്ക് മറ്റേ കഞ്ഞോളം ഒഴിച്ചിട്ട് നമ്മൾക്ക് പഞ്ചസാര ഇട്ട് ഇളക്കി കൊടുത്താൽ പുളിക്കോ?
ആ ആ
പുളിക്കും. ശരിക്കും പഞ്ചസാര ഇട്ട് ഇളക്കി കൊടുത്താൽ പുളിക്കില്ല.
ഇത് ശരിയാവത്തില്ല കേട്ടോ, ഈ ഏർപ്പാട് ശരിയാവത്തില്ല കേട്ടോ.
ശരിയായില്ല കേട്ടോ.
ശരിയാവാത്തെന്താ?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഏതെങ്കിലും തൂപ്പുകാരെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഈ ഈ കുപ്പായ ഇതെല്ലാം കൂടെ നമ്മൾ തൂത്ത് മാറ്റിക്കോണം.
നിന്നോട് രാവിലെ പറഞ്ഞല്ലേ ഇത് ഇതെല്ലാം എടുത്ത് കളയത്തെന്താ? ഇതാ ഒന്നും വേണ്ട. ഞാൻ നേരത്തെ ഒരു നോട്ടീസ് അടിച്ച് തന്നില്ലായിരുന്നു, ഈ പുതിയ ബസ് സ്റ്റാൻഡാണ്, ഇവിടെ ചപ്പ് ചവറിടരുത്. ആ നോട്ടീസ് ഒട്ടിച്ചിരുന്ന ഈ വൃത്തികൾ വല്ലതും ഉണ്ടാവുമായിരുന്നോ?
ഞാൻ ചപ്പറ ചവറ് ഇടരുതെന്ന് പറഞ്ഞ നോട്ടീസ് ഒട്ടിച്ച് അതിന്റെ ബാക്കി വന്നതാണ് ഞാൻ ഈ ചുളുക്കിയിട്ടത്. നിസാര കേസാ.
നീ എന്തിനാ ഇവിടെ കൊണ്ടിട്ട് കൊണ്ട് ഒട്ടിക്കാത്തത്?
അല്ല, ഇത് ചുളുക്കിയിടാതെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നീ പറയും അടുത്ത ജംഗ്ഷനിൽ പോയി നല്ല ചുമറ്റയിൽ ഇത് ഒട്ടിക്കാൻ പറയും. അതുകൊണ്ട് ചുളുക്കിയിടണം കൊണ്ട് ഒട്ടിക്കില്ലല്ലോ.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിപക്ഷത്തിൻ പ്രതിഷേധം
പ്രതിപക്ഷത്തിന് പ്രതിഷേധം
പ്രതിപക്ഷത്തിൻ പ്രതിഷേധം
പ്രതിപക്ഷത്തിന് പ്രതിഷേധം.
സ- സദാശിവ, വെറുതെ ബഹളം ഉണ്ടാക്കരുത്.
ഹലോ അല്ല,
ആ
നമ്മൾ ഭരണപക്ഷം എന്തെങ്കിലും കാണിക്കുമ്പോ ഉടനെ നിങ്ങൾ ഇങ്ങനെ ചാടിക്കഴി വരരുത്.
തോന്നിയവാസം കാണിച്ചാ വരും,
വരും.
എന്ത് തോന്നിയ
തോന്നിയവാസം കാണിച്ചാ വരും.
എടാ എന്ത് തോന്നിയ സ്ഥലം കാണിച്ചേ? എടാ, ഒരു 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 സമൂഹത്തിന്റെ പ്രതീക്ഷയുടെ ഒരു വലിയ അനുഭവമാണ്, അഭിമാനമാണ് ഈ ബസ് സ്റ്റോപ്പ്.
അഭിമാനമാണ്, നാടിന്റെ അഭിമാനമാണ് ബസ് സ്റ്റാൻഡ്.
അതാണോടാ?
ഇതാണോ അഭിമാനം?
ഏ
ആ
ഇതെന്നെ താജ്മഹലാണ് ഇവിടെ അഭിമാനിക്കാൻ ഉണ്ടാക്കി വെച്ചേക്കണ നീ. നിങ്ങളുടെ എം എൽ എ
താജ്മഹൽ വേണം.
ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
എന്നെ കളിയാക്കി അറിയാലോ. ഞാൻ ഞാൻ ഇടയ്ക്കൊന്ന് കര
പറഞ്ഞു.
ഈ ഒരു ബസ് സ്റ്റോപ്പിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവര് വമ്പിച്ചൊരു അഴിമതിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
അനാവശ്യം പറയരുത്.
അതിനെതിരെ നമ്മൾ ജനങ്ങൾ ശക്തമായിട്ട് രംഗത്തിറങ്ങണം.
നിങ്ങളെ നിങ്ങൾ ആ രീതിയിൽ വർത്താനം പറയരുത്. ഈ ഈ നിൽക്കുന്ന ഈ ബസ് സ്റ്റോപ്പിനും എത്ര രൂപ എത്ര രൂപയാണ് ചെലവായി എന്നറിയാമോ?
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. എങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടങ്ങി എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. ആ
ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആയി.
എടാ ദിനേശ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
ആ
എന്റെ രണ്ട് നില വീട് പണിതിന് വെറും പതിനഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ.
ആ
ആ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് നില വീട് വെച്ച് എന്നേക്കാൾ വലുതാണ് ഈ ഈ ഈ ഈ ഉണക്ക ബസ് സ്റ്റോപ്പ്.
ആ
ആ ആഹാ
നീ എന്നെ അടിച്ചാണല്ലോ ഞാനിവിടെ
അങ്ങനെ അങ്ങനെ ഉരുണ്ട് കളിക്കാതെ കണക്ക് പറ, കണക്ക് പറ, കണക്ക് പറ.
കണക്ക് പറയും, കൃത്യമാണ് ആ പൈ വിടാതെ കണക്ക് പറഞ്ഞിരിക്കും.
ആ ആ പറ.
നീ കണ്ട ലോക്കൽ കടയെന്നായിരിക്കും കമ്പി സിമെന്റും മേടിച്ചത്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണ് ഞാൻ, ലോക്കൽ കടയിൽ നിന്ന് എടുക്കും.
അതെ,
ആ നീ അവിടെ നടക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഇതിനുണ്ടായ ഇതിന്റെ കമ്പി ഉണ്ടല്ലോ, ഇത് കെട്ടാനുണ്ടായ കമ്പി ഞങ്ങൾ രാജസ്ഥാനിൽ നിന്ന് രാജസ്ഥാനിൽ നിന്നാണ് ഞങ്ങൾ ഈ ഈ കെട്ടിടം നിർമ്മിക്കാനുള്ള.
ഈ ഈ കേരളത്തിലെങ്ങും കമ്പിയില്ല.
ആ അതെ.
പോയി.
രാജധാനി പോയില്ലെങ്കിൽ എന്റെ എം എൽ എയുടെ വീടിന്റെ ടൈൽസും മാർബിളൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ? ആ കൊണ്ടുവന്ന കൂട്ടത്തിലാണ് ഇതിനിടയ്ക്ക് കമ്പി ഞങ്ങൾ ഇറക്കിയത്.
ആ ഇപ്പൊ മനസ്സിലായ,
എന്താ?
ആ
എം എൽ എയുടെ വീട്ടിലേക്കുള്ള ടൈൽസും മാർബിളും കൊണ്ടുവന്ന കൂട്ടത്തിൽ നാല് കമ്പിയും കൂടെ കൊണ്ടുവന്നു.
ആ
കൊണ്ടുവന്നു.
കൊണ്ടുവന്ന്
അങ്ങനെ ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് ഇന്ന് പറ്റിച്ചു.
ഇരുപത്തഞ്ച് ലക്ഷം ഇതിന് മാത്രമല്ല,
ബാക്കി കണക്ക് പറ, ബാക്കി കണക്ക് പറ.
ബാക്കി കണക്ക് പറ.
ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതിങ്ങനെ വെറുതെ പണി ഡ്രൈ ആയിട്ട് ചെയ്തിട്ടാ മതിയോ? ഇത് തേക്കണം.
ആ നിങ്ങൾ തേച്ച്.
അത് ഞങ്ങളെ നിങ്ങൾ തേച്ചല്ലോ.
തേപ്പ് മാത്രമല്ല, തേച്ചാൽ അതിന് ഭംഗി ഉണ്ടാവില്ല, അതിന് പുട്ടിയിടണം,
ഏ
വേണം വേണം, കാശ് ചെലവല്ലേ?
വേണം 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 വേണം, ടൈൽസ് ഇടണം, ആണോ, വയർ ചെയ്യണം, പ്ലംബ് ചെയ്യണം, ഇതിനൊക്കെ കാശ് വേണം.
ആ ടൈൽസാ? ആ
അതെ
ആ ഏ
അല്ലല്ലല്ലല്ല, ഈ പ്ലംബ് ചെയ്യണ എന്തിനാ? പ്ലംബിങ് ചെയ്യണത് വാട്ടർ കണക്ഷൻ ആണല്ലോ.
അപ്പൊ ഞാനൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഒരാൾ പ്രഷർ രോഗി ഇരിക്കുകയാണ്, അയാൾ പെട്ടെന്ന് തല ചുറ്റി വീണു.
ആ
അതെ,
വെള്ളം എങ്ങനെ എടുക്കും? എങ്ങനെ എടുക്കും? അവിടെ ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം എടുത്ത് തളിക്കാൻ പറ്റുള്ളൂ.
ആ എന്നിട്ട് പൈപ്പ് എന്തേ?
അത്
പൈപ്പ് എന്തേ? എന്നിട്ട് എവിടെ എവിടെ പൈപ്പ് എവിടെ?
എവിടെ എവിടെ സാധനം എവിടെ?
അതെ, ഞങ്ങളിത് വളരെ അന്തസ്സായ രീതിയിൽ ഈ പൈപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ആൾക്കാർ വന്നിച്ച് ചോദിച്ചു ഇത് പൈപ്പ് അനാവശ്യ ചെലവാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിന്റെ കണക്ഷൻ നേരെ എം എൽ എയുടെ ടാങ്കിലേക്ക് വിട്ടു.
ആ
വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ.
ആ
കാണണോ?
എന്തിനാടാ വെറുതെ എം എൽ എയുടെ വീട്ടിലേക്ക് ഒരു പൈപ്പ് കണക്ഷൻ ഇട്ടു ഇതിന്റെ ചെലവിൽ? അത്ര പറഞ്ഞാ പോരെ?
ആ അതല്ല,
അതെ.
അതല്ല പിന്നെ ഇതല്ല,
അതപ്പം പിന്നെ വൈഫൈക്ക് അഞ്ച് രൂപ അഞ്ചു ലക്ഷം രൂപ കൊടുക്കേണ്ടി വന്നു.
ഇവിടെ വൈഫൈ ഇല്ലല്ലോ.
ഏ അയ്യോ, വൈ ഇവിടുത്തെ വൈഫൈ അല്ല, എന്റെ വൈഫേ പുതിയൊരു ബ്യൂട്ടി പാർലർ ബ്യൂട്ടിക്കൊക്കെ ആയിട്ട് തുടങ്ങി കഴിഞ്ഞപ്പം അവക്ക് ഞാനൊരു അഞ്ചു ലക്ഷം രൂപ കൊടുത്തു.
വൈഫൈയാ എവിടെ?
എൻ്റെ കയ്യിൽ കാശിരിക്കുമല്ലേ. അവള് പറഞ്ഞു, അത് നിന്റെ അടുത്ത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ?
ആ നമ്മളത് പറയുന്നത് നമ്മൾ ഒരേപോലെ രാഷ്ട്രീയക്കാരല്ലേ?
ആ
അപ്പൊ നിങ്ങളെ നിങ്ങളുടെ വൈഫിന്റെ കാര്യം മാത്രം.
ഇപ്പൊ ഇവരെ ഒഴിപ്പിച്ചു വിടണം, നീ എന്നെ ഒഴിപ്പിച്ചു വിടണം.
ആ
ഏ അപ്പം അപ്പൊ അങ്ങനെ ഞാൻ എൻ്റെ വൈഫിന് കൊടുത്തു.
അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ അഴിമതി എന്ന് ഞങ്ങൾ പറഞ്ഞത്.
ആ
ഞങ്ങൾ ഭരണത്തിലിരുന്നപ്പം നല്ല അന്തസ്സായിട്ട് എല്ലാവർക്കും പ്രയോജനമുള്ള ഒരു വായനശാലയല്ലേ ഞങ്ങൾ പണിതത്.
ഒരു വായനശാല.
ഏത് വായനശാല? ഏത് വായനശാല?
ഏത് വായനശാല?
ആ
അല്ല, ഏതാ വായനശാല?
ഏതാ
പറ.
നമ്മുടെ വായനശാല,
പറഞ്ഞോട്.
അതെ, ഏതാന്ന് ചോദിച്ചേ?
നമ്മുടെ
നമ്മുടെ വായനശാല.
കണ്ട, അവന് പോലും അറിയില്ല അവന്റെ വായനശാല.
അറിയാം.
ഏത് വായനശാല?
പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്ത വായനശാല.
അതെ. അയ്യോ, ഇവരുടെ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി കൊടുത്ത ഒരു വായനശാലയുടെ സെറ്റപ്പ് കാണാം. നാല് കപ്പളത്തിന്റെ തൂങ്ങും, അതിന്റെ മേളിലൊരു ടാർപ്പ, അവിടെ മുത്തുച്ചിപ്പി, പയറ്, അമ്മാവന് പറ്റിയ അമളി, തിരുമധുരം. എടാ, ഇതൊക്കെയാണ് ഇവരുടെ വായനശാല.
എം എൽ എ എത്തി, എം എൽ എ എത്തി.
ധീര ധീര നേതാവേ, ആ ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ.
ധീര ധീര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ.
കള്ള കള്ള മൂരാച്ചി രാജി വച്ചു പുറത്തു പോകും.
ഈ തരം മൂരാച്ചികളെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റം. അയ്യോ, ഞാൻ അറിഞ്ഞില്ല സാറേ.
എന്തുവാണ് വിളിച്ചു പറയുന്നത്?
ഞാൻ
കാണിക്കട്ടെ, അവർ കാണിക്കട്ടെ, അവർ കാണിക്കട്ടെ.
എം എൽ എ, നമുക്കത് നാണക്കേടാണ്.
അല്ല, എം എം എൽ എയോ ഭരണപക്ഷത്തോ മന്ത്രിമാരോ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തുണി പൊക്കി കാണിക്കാം.
ആ
ഇതുപോലെ സ്ഥിരം പരിപാടിയാ.
സ്ഥിരം പരിപാടി.
ഞാന് ഞാനൊരു കാര്യം പറയാം. ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു എം എൽ എ ആണ്.
അതെ അതെ അതെ.
ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഫീൽഡ് ഇറങ്ങിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി സേവ ചെയ്യുന്നു.
അതെ അതെ അതെ.
ഈ നാട് നന്നാക്കാൻ ഇറങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി അറിയാം.
ഇരുപത്തഞ്ച് വർഷമായിട്ട്.
നാട് നന്നായി, വീട് നന്നായിന്ന് പറടാ പോയി. നാട് എവിടെ?
ആ
നാട് നന്നായി, വീട് നന്നായിന്ന് പറ.
അതെ
എണ്ണി എണ്ണി പറയാം, എണ്ണി എണ്ണി എനിക്ക് പറയാം.
അതെ എം എൽ എ, നിങ്ങൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് പണിത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയായെന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്.
ആ പറ.
ഇത് ഇവിടെ എഴുതി, ഇത് എവിടെ എഴുതിയാ പോരെ?
എഴുതി വെക്ക മാത്രമല്ല.
ഇങ്ങനെ ജംഗ്ഷൻ തോറും ഇങ്ങനെ ഫ്ലെക്സ് അടിച്ച് വെക്കേണ്ട കാര്യമുണ്ടോ?
അപ്പള
ആ ഫ്ലെക്സിന് തന്നെ നിങ്ങൾ എത്ര ലക്ഷം രൂപ കളഞ്ഞു?
എന്ന് പറഞ്ഞ ജനങ്ങൾ അറിയണ്ടേ? എം എൽ എ ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പരോപകാരം ജനങ്ങൾ അറിയണ്ടേ? അപ്പൊ എന്റെ ഫോട്ടോ, എന്ത് വേണം, എന്റെ ഫോട്ടോ അത് ഫ്ലെക്സ് വെക്കും.
അറിയണ്ടേ അറിയണ്ടേ?
അതിനെ അതിന് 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 എം എൽ എയുടെ കുടുംബത്തിൽ നിന്നിട്ടോ പൈസ ഒന്നുമല്ലല്ലോ, ഇത് ജനങ്ങളുടെ പൈസ അല്ലേ?
അപ്പൊ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ. കരിക്കൊടി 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 കരിക്കൊടി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എം എൽ എ ഇവിടെ നാട്ടിൽ എന്താ ചോദിച്ചാൽ എം എൽ എ വക എന്ന് എഴുതി വെക്കുവോ?
എം എൽ എ എന്തുണ്ടാക്കിയാലും അത് എം എൽ എയുടെ ബാനർ എഴുതി വെക്കും.
അത് വെക്കില്ല. അത് ഞാൻ
ആണോ?
ഞങ്ങളായിട്ട് തുടങ്ങിയതല്ല, കാലാകാലങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാ.
എന്നാ ഈ എം എൽ എ വക, എം എൽ എക്ക്
എന്തുണ്ടാക്കിയാലും നമ്മൾ എഴുതും. ആ
എഴുതും എഴുതും.
രണ്ട് മക്കളുണ്ടല്ലോ, അവിടെ നെറ്റിയിൽ എഴുതി പോയി പുഷ്പൻ വക.
ആ
ഈ മക്കളെന്നുള്ള പ്രോപ്പർട്ടി എന്റെ മാത്രമല്ല, എന്റെ പെണ്ണുപിള്ളയുടെ കൂടെയാ. പെണ്ണുപിള്ള അനുമതി ഇല്ലാതെ എനിക്ക് എഴുതി വെക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
അതൊന്നും ചിന്തിക്കണം.
ആ
ഇതൊന്നും വലിയ സംഭവമല്ല.
എന്ത്
ഞങ്ങൾ ഇത് ഇത് കൂടി വന്നതിന് എന്നാ ചെലവ് വരും?
ആ ഒരു അമ്പതിനായിരം രൂപ ചെലവ് വരും ഇതിന്.
അല്ല അല്ല
എങ്ങനെ മൊത്തം?
ആ
അല്ല, നിങ്ങൾ നിങ്ങൾ ന്യായം പറഞ്ഞല്ല. അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കും, എങ്ങനെ ഉണ്ടാക്കും എന്ന് പറഞ്ഞില്ല.
എങ്ങനെ ഉണ്ടാക്കും?
എടാ, ഇതൊരു നാല് തൂണ് കൊണ്ട് കുത്തിയിട്ടിട്ട് അതിന് ചുറ്റും കുറച്ച് പലക അടിച്ച് കുറച്ച് ഗില്ലും വെച്ച് കുറച്ച് ഓല ഇട്ട് കഴിഞ്ഞിട്ട് ഒരു വെള്ളം പൂശി കഴിഞ്ഞിട്ട് നാല് കസേര അതിൻ്റെ അകത്തിട്ട് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പായി.
എന്നാ അതിന്റെ ഇപ്പുറം ഞാൻ കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞൊരു ബോർഡും വെച്ചിട്ട് ഞങ്ങളുടെ എം എൽ എയുടെ മുടി ഇവിടെ കെട്ടിയിട്ട് ഒരു ചട്ടം മുണ്ട് കൊടുത്തിട്ട് കരിക്കാരി ജാനകി എന്ന് പറഞ്ഞ ഇറക്കി ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങ് നടക്കട്ടെ.
ബസ് സ്റ്റോപ്പായി.
ആ, അതാ നല്ലത്.
ഏ വേണം.
അത് വേണം.
ഇവിടെയുള്ള ലോക്കൽസിന്റെ കംപ്ലീറ്റ് പൈസ പോരും.
അതെ എന്റെ പൊന്നെമ്മല്ലേ, ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ പണിയുന്നതിന് മുമ്പ് മുമ്പ് ഒരു ബസ് സ്റ്റോപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. നല്ല ചെറുപ്പക്കാര് രണ്ട്, അതെ, രണ്ട് ഇലക്ട്രിക് പോസ്റ്റ് ഇങ്ങനെ അങ്ങ് നിരത്തിയിട്ട് എല്ലാവർക്കും നല്ല സുഖമായിട്ട് ഇരിക്കായിരുന്നു.
കണ്ടോ, അവിടെ നല്ല ചെറുപ്പക്കാരിലേക്കാ നോട്ടം.
ഇത് നിങ്ങൾ വിശ്രമ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഈ കമ്പിയിലിരുന്ന് എങ്ങനെ വിശ്രമിക്കാനാ?
എന്തുകൊണ്ട് അത് കളഞ്ഞു എന്ന് ചിന്തിക്കേ.
ആ,
ആ പോസ്റ്റെ കറണ്ട് അടിച്ചു, അതുകൊണ്ട് മാറ്റിയിട്ട് ഇതുപോലൊരു സാധനം പണിയാൻ പറ്റുമോ?
ഇതുപോലൊരു സാധനത്തിൽ എങ്ങനെ വിശ്രമിക്കും?
അതെ,
ഇത് ഇത് ജർമ്മൻ ടെക്നോളജിയാ.
എം എൽ എ ഒന്ന് പറ. ആ, എന്ത് ടെക്നോളജി ആണല്ലേ സാർ ഇതിന്നൊന്ന് ഇരുന്നൊന്ന് കാണിച്ചതാ.
ടെക്നോളജി ടെക്നോളജി
ആ,
അതിനിപ്പോ കുഴപ്പം
അല്ലല്ല, ഈ ടെക്നോളജി അകത്തേക്ക് കയറുന്ന ഈ ടെക്നോളജി ഒന്ന് കാണിച്ചേ, എങ്ങനെയാണ് ഇരിക്കണേന്നൊന്ന് കാണിച്ചേ.
അല്ല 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 അല്ല, നമ്മൾ അല്ല അല്ല സംസാരിക്കും, നമ്മളെല്ലാം സംസാരിക്കണം. നമ്മളായിട്ട് തുടങ്ങി വെച്ചല്ല, എല്ലാ സ്ഥലത്തും ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ തന്നെയാണ് വിശ്രമ കേന്ദ്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
നിങ്ങളൊന്ന് ഇരുന്ന് കാണിക്കൂ ടെക്നോളജി.
കാണിക്കാം.
പേടിക്കണ്ട, ഞാൻ വിദേശത്ത് പോയി കണ്ടുപിടിച്ചതാ.
ആ
ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഇവനൊന്നും അറിയത്തില്ല. ഞാൻ കാട്ടിത്തരാം, ഞാൻ
അതെ,
കാണിച്ച മന്ത്രി എം എൽ എ ഇരുന്ന് കാണിക്കട്ടെ.
കാട്ടിത്തരാം. എം എൽ എ ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരാം. ഇതിങ്ങനെ ബസ് കാത്ത് ആദ്യം ഇങ്ങനെ നിൽക്കും, പിന്നെ ഒന്ന് ഇങ്ങനെ നിൽക്കും, പിന്നെ കാലെടുത്ത് ഇങ്ങനെ വെക്കും, ഈ കാലെടുത്ത് ഇപ്പുറത്തിടും, ഇതാ ഇങ്ങനെ ഇരിക്കും.
ആ അതെ ആ അതെ, വിടല്ലേ വിടല്ലേ, നാണം കെടുത്തല്ലേ.
എനിക്ക് ഇരിക്കാൻ തെറ്റി പോന്നു, ഇരിക്കാൻ പറ്റത്തില്ല.
ചേട്ടാ, ഇത്രയും കാര്യമുള്ളൂ.
ഇത് ബസ് സ്റ്റോപ്പ് അല്ല, ഇത് ഇതിനെ ബസ് സ്റ്റോപ്പ് എന്ന് പറയരുത്, ഷവർമ്മ കട എന്ന് പറയണം.
അല്ല അല്ല അല്ല, അത് അല്ല അല്ല അല്ല,
അല്ല, ഈ ഷവർമ്മ കട കമ്പിയെ തൂക്കിട്ട് ചിക്കനായിട്ട് കറക്കൂലേ, അതാണ് സംഭവം.
എം എൽ എ നാണം കെടുത്തരുത്.
എങ്ങനെയെങ്കിലും ഇതിന്റെ മുകളിലിരിക്കണം.
ഒരു ഒരു പത്ത് പത്ത് മിനിറ്റ് പിടിച്ചു നിന്നേ പറ്റൂ.
അല്ല, ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
ഓക്കെ,
രണ്ട് ഉള്ളം തുടയിലും നല്ല മണലങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് കാലും കൈയും കൂടി കെട്ടിപ്പിടിച്ച അവിടെ നിൽക്കുന്ന നല്ല ഗ്രിപ്പായിരിക്കും.
ഇനിയിപ്പോ മണലിപ്പോ അവിടെ പോകും, നാണം കെടുത്താൻ എങ്ങനെയെങ്കിലും പിടിച്ചില്ലേ പിടിച്ചില്ലേ.
ഗ്രിപ്പ് കിട്ടും. എന്നെ ആശുപത്രി കൊണ്ടുപോ. അയ്യോ അയ്യോ, ആശുപത്രി കൊണ്ടുപോ.
എടാ എടാ ഒന്നുമില്ലേ, നിങ്ങളുടെ എം എൽ എ അല്ലേ? ആ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി എന്തെങ്കിലും ചികിത്സക്ക് നിർത്തിനോ?
ചീ, നിർത്തിൻ. ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോകണോ ഞങ്ങളുടെ എം എൽ എനെയോ?
പിന്നല്ലാതെ
മാർക്ക് ഇവന്റെ ചവളക്കുറ്റി നോക്കി രണ്ടെണ്ണം കൊടുക്കട്ടെ.
ആ
ഏഹ് ഇവിടെ ഏതെങ്കിലും എം എൽ എമാരും മന്ത്രിമാരും എം പിമാരും ഗവൺമെന്റ് ആശുപത്രി കിടന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ടോ?
പിന്നോട് പോ
ഏഹ് അമേരിക്ക കൊണ്ടുപോയി ഞങ്ങൾ ചികിത്സിക്കും.
അമേരിക്കയിലാ?
ആ
അമേരിക്കയിലാ? ഈ നിസാര കാര്യത്തിന് എന്തിനാണ് അമേരിക്ക കൊണ്ടുപോണത്?
നിസ്സാര കാര്യം. കഴിഞ്ഞ ദിവസം പല്ലുവേന ഉണ്ടായിട്ട് റൂട്ട് കനാൽ ചെയ്യാൻ ഞങ്ങൾ അമേരിക്കയിലാ പോയെ. അത് അത് അതാ അതിലും വലിയതല്ലേ ഇത്.
ആഹാ, അപ്പൊ ഇതിന്റെ പേരിലും കുറച്ച് കാശെടുക്കട്ടെ. ഇതിന്റെ ഫണ്ട് എവിടുന്ന് നിങ്ങൾ ഒപ്പിക്കും?
പണ്ട് പണ്ട്
എത്ര ലക്ഷം രൂപ വേണമെന്നറിയാമോ?
അല്ല, ഇത് അമേരിക്ക വേണ്ടി എത്ര എത്ര ലക്ഷം?
പതിനഞ്ച് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
ഇരുപത്തഞ്ചിട്ടോ? ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
അങ്ങനാണെങ്കിൽ എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ അടുത്ത ജംഗ്ഷനിൽ ഇതിനേക്കാൾ മികച്ച ഒരു ബസ് സ്റ്റോപ്പ് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് പണിയാൻ വേണ്ടി അനുവദിച്ചിരിക്കുന്നു.
അപ്പൊ ഈ ചെലവ് ജനങ്ങളുടെ മണ്ടയ്ക്ക്.
സ്വാഭാവികം.
ആ.